നമസ്കാരം. മാനന്തവാടി പടമലയിൽ കർഷകനായ അജീഷ് എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ ബേലുർ മഖ്ന എന്ന കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം മൂന്നാം ദിനവും വിജയം കണ്ടില്ല. ആനപിടുത്തത്തിൽ കേമന്മാരായ വനംവകുപ്പിന്റെ വടക്കൻ ജില്ലകളിലെ സകല വിദഗ്ധരും ഒരുമിച്ച് അണിനിരന്നിട്ടും മൂന്നാം ദിവസവും ദൗത്യം പരാജയമായി. രാവിലെ മുതൽ ആനയെ പിടിക്കാൻ ഊർജിത ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. നേരം ഇരുട്ടിയതോടെ വെടിവെക്കാൻ സാധിക്കാത്ത സാഹചര്യമായി. എന്നാൽ ദൗത്യം രാത്രിയിലും തുടരുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. 2 കിലോമീറ്റർ ചുറ്റളവിൽ ആന സഞ്ചരിക്കുകയാണ്. കൊങ്ങിണി നിറഞ്ഞ കാടായതിനാൽ ആനയെ വെടിവെക്കാൻ സാധിക്കില്ല. ആന മണ്ണുണ്ടി കോളനിക്ക് സമീപത്തെത്തിയെങ്കിലും ജനവാസ മേഖലയിലായതിനാൽ വെടിവെക്കാൻ സാധിക്കുമായിരുന്നില്ല. വെടിവെച്ചാൽ ആന 1 കിലോമീറ്ററോളം ഓടും. അതിനാൽ ജനവാസ മേഖലയിൽ വെച്ച് വെടിവെക്കാൻ സാധിക്കില്ല. ദൗത്യസംഘം അടുത്തെത്തുമ്പോഴേക്കും ആന ഉൾക്കാട്ടിലേക്ക് നീങ്ങുന്നതാണ് വെല്ലുവിളി. മോഴയുടെ കലിയും പ്രതിസന്ധിയാണ്. ദൗത്യം നാളെയും തുടരുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചത്. അതിനിടെ അജീഷിന്റെ വീട്ടിലെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ അധികാരികൾ ഗുരുതര വീഴ്ച വരുത്തിയതായി കുടുംബാംഗങ്ങൾ പരാതിപ്പെട്ടു. 200 വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ദൗത്യത്തിലുള്ളത്. രാത്രിയിലും ദൗത്യം തുടരും. ആന കർണാടകത്തിലേക്ക് പോകുന്നതും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും തടയുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുന്നിലെ വെല്ലുവിളി. ആനയുടെ 100 മീറ്റർ അടുത്തുവരെ ദൗത്യസംഘം എത്തിയിരുന്നു. 30 മീറ്റർ അടുത്തെത്തിയാലേ വെടിവെക്കാൻ സാധിക്കൂ. ആന ഒരു സ്ഥലത്ത് നിൽക്കാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ വെല്ലുവിളിയാകുകയാണെന്നും DFO Ajith K Raman പറഞ്ഞു. അതേസമയം ജനങ്ങൾ സംഘടിച്ച് ദൗത്യം നടക്കുന്ന ബാവലിക്കടുത്ത് റോഡിൽ നിൽക്കുകയാണ്. ഇന്നലെ വൈകിട്ട് ദൗത്യം നിർത്തിവെച്ച് വനത്തിൽ നിന്ന് തിരിച്ചിറങ്ങിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരുന്നു. ജനരോഷം ശക്തമായതോടെയാണ് എത്രയും വേഗം ആനയെ വെടിവെച്ച് പിടികൂടി മുത്തങ്ങ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ വനംവകുപ്പ് ശ്രമിച്ചത്. ഇന്ന് വെടിവെക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു വനംവകുപ്പ്. ഇന്നലെ രാവിലെയാണ് ആനയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചത്. എന്നാൽ കുങ്കിയാനകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആന കാട്ടിൽ മറയുകയായിരുന്നു. വെടിവെക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇന്ന് രാവിലെ ബേലൂർ മഖ്നയുടെ കൂടെ മറ്റ് ആനകളും ഉണ്ടായിരുന്നതിനാൽ വെടിവെക്കാൻ സാധിച്ചില്ല. അതിരാവിലെ തന്നെ ആനയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചിരുന്നു. കാട്ടാനയുടെ ഈ സമയത്തെ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞതോടെ ദൗത്യസംഘം 10 ടീമായി പിരിഞ്ഞ് കാട്ടാന എത്തിച്ചേരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിരീക്ഷണം തുടർന്നു. മണ്ണുണ്ടി ഭാഗത്ത് കാട്ടാനയെ മയക്കുവെടി വെക്കുന്നതിനായി വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിൽ ശ്രമം തുടർന്നു. എന്നാൽ 12:30-ഓടെ ആനയുടെ സിഗ്നൽ കിട്ടാതായി. വയനാട് വന്യജീവി സങ്കേതത്തിലെ കുറ്റിക്കാടുകളും വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയും എല്ലാമാണ് ദൗത്യം ദുഷ്കരമാക്കിയതെന്ന് പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്ന ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നോർത്ത് വയനാട്, സൗത്ത് വയനാട്, വയനാട് വന്യജീവി സങ്കേതം, Nilambur south, north RRT, Mannarkkad RRT, Kozhikode RRT വിഭാഗത്തിലെ 200-ഓളം ജീവനക്കാർ സംഘത്തിലുണ്ട്. ഈ ദൗത്യത്തിൽ 4 കുങ്കിയാനകളെയും ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം 100 മീറ്റർ അടുത്ത് വരെ കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായി. ഉന്നതതല ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അനുകൂല സാഹചര്യം ലഭിച്ചാൽ ഉടൻ ആനയെ മയക്കുവെടി വയ്ക്കാൻ ദൗത്യസംഘം സജ്ജമാണ്. CCF KS Deepa, DFOമാരായ Martin Lowell, Sajna Kareem, veterinary surgeon Ajesh Mohandas എന്നിവർ സ്ഥലത്തുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് പടമല ചാലകതയിൽ പനശ്ശിൽ അജിയെ കാട്ടാന വീട്ടുമുറ്റത്തെത്തി ചവിട്ടിക്കൊന്നത്. ഇതിന് പിന്നാലെ മൃതദേഹവുമായി മാനന്തവാടി ടൗണിൽ വൻ പ്രതിഷേധം നടന്നു. MLA, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവരെ ഉൾപ്പെടെ ജനം റോഡിൽ തടഞ്ഞു. ഒടുവിൽ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങ ക്യാമ്പിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. ഉച്ചതിരിഞ്ഞ് 3:15-ഓടെ അജീഷിന്റെ വീട്ടിലെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മുന്നിലായിരുന്നു അജീഷിന്റെ മകൾ അലനയുടെ വൈകാരികമായ പ്രതികരണം. മൃഗശല്യം പരിഹരിക്കുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടതായി അജീഷിന്റെ ബന്ധുക്കളും ആരോപിച്ചു. കേരളത്തിനുണ്ടായ വീഴ്ചയിൽ കർണാടകയെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്നും വനംവകുപ്പ് ഇക്കാര്യത്തിൽ സമ്പൂർണ്ണ പരാജയമാണെന്നും സതീശൻ പറഞ്ഞു. താമരശ്ശേരി ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിലും അജീഷിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി എത്തിയിരുന്നു.